الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാർ, അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിപാടി അതിന്റെ അവസാനത്തോട് അടുക്കുകയാണ്. മുഖ്യമായ രണ്ട് പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടു. ഈ ഗൈഡൻസ് സെന്റർ ഇവിടെ നിലവിൽ വന്നതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് വിശദമായി തന്നെ ആ പ്രഭാഷണങ്ങളിലൂടെ നാം മനസ്സിലാക്കി. അതോടൊപ്പം ആ ഗൈഡൻസ് സെന്ററിൽ മസ്ജിദ് കൂടി, ഒരു പ്രെയർ ഹാൾ കൂടി ഇവിടെ സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രെയർ ഹാള്, നമസ്കാര സ്ഥലം, മസ്ജിദ്, അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന ഇടം എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്കും ഏകത്വത്തിലേക്കും മനുഷ്യരുടെ നന്മയിലേക്കും മൂല്യങ്ങളിലേക്കും ക്ഷണിക്കുന്നതിന്റെ അല്ലെങ്കിൽ അതിന്റെ മാതൃകയുടെ ഒരു കേന്ദ്രം കൂടിയാണ്. പള്ളി എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നത് പോലെ അത് നമസ്കരിക്കാൻ മാത്രമുള്ള ഒരു കേന്ദ്രമല്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായും അത് ഒരു സാംസ്കാരിക, സാമ്പത്തിക, സാമൂഹ്യ, രാഷ്ട്രീയ, മത വിദ്യാഭ്യാസ മൂല്യങ്ങളുടെ ഒരു പ്രകാശന സ്ഥലം കൂടിയാണ്. ഒരു പ്രകാശന സ്ഥലം. അത് അവിടെ നിന്ന് മാതൃകകൾ ഉണ്ടാവണം. അവിടെ നിന്ന് സമൂഹത്തിന്, സമുദായത്തിന്, ഈ പ്രദേശത്തുള്ള ജനവിഭാഗങ്ങൾക്ക് നല്ല മാതൃകകൾ ഉണ്ടാവുകയും അതിനെ പിൻപറ്റാൻ പറ്റുന്ന ഒരു കേന്ദ്രമായി അത് മാറുകയും ചെയ്യണം. അപ്പോഴാണ് ഈ സ്ഥലത്തിന്റെ പരിവർത്തനം സാധ്യമാകുന്നത്. നമുക്കറിയാം, പള്ളികളിൽ നിന്ന് എത്ര മഹത്തുക്കളാണ് ഉന്നതങ്ങളായ വിദ്യാഭ്യാസങ്ങളിലൂടെ, സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെ മൂല്യങ്ങളുടെ വികാസങ്ങൾ നിർവഹിച്ചുകൊണ്ട് വളർന്നു വന്നിട്ടുള്ളത് എന്ന് നമ്മൾ ചരിത്രത്തിൽ ധാരാളം പഠിച്ചിട്ടുണ്ട്. ഇന്ന് അത്തരത്തിലുള്ള മൂല്യങ്ങളുടെ കേന്ദ്രമായി മാറാൻ പലപ്പോഴും സാധിക്കുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ കൂടി അതിന്റെ ലക്ഷ്യം അത് തന്നെയാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്താനും അതിന്റെ നന്മ നിറഞ്ഞ നന്മയുടെ പ്രദർശനങ്ങളോ പ്രകാശനങ്ങളോ വിതരണങ്ങളോ ആയ കേന്ദ്രങ്ങളായി അതിന് മാറാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിർവഹിക്കപ്പെടുക. അത്തരത്തിൽ ഈ പ്രദേശത്തിന് വെളിച്ചമായി തീരാൻ, ഈ പ്രദേശത്തിന്റെ അമ്ന് അഥവാ അതിന്റെ സമാധാനവും ശാന്തിയും നിലനിർത്താൻ, ഇവിടെയുള്ള മനുഷ്യരുടെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാൻ, അവരുടെ പട്ടിണിയും പരിവട്ടവും രോഗങ്ങൾക്കും ശമനമാവാൻ ഈ പ്രദേശത്തിന്റെ ഒരു കേന്ദ്രമായി ഈ ഗൈഡൻസ് സെന്റർ മാറട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ദീർഘമായ ഒരു സംസാരത്തിന് നിൽക്കാതെ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.